വാള ഇടയ്ക്ക് ഇങ്ങനെ അടിക്കത്തില്ല. എന്തോ അടിയാ ഇത് കണ്ടോടാ.
മാമൻ വള്ളിയിലാണ് കയറി പിടിച്ചേ.
ഓ, ഇങ്ങനെ പിടിച്ചതാ. പെട്ടെന്ന് ഇതും കൊണ്ടങ്ങ് പോവല്ലായിരുന്നു.
ഞാനിത് ഞാൻ പിടിയിടാൻ പറഞ്ഞു.
കളിപ്പി ഇതേതാ? മറ്റേ ആ നീളമുള്ള സാമാനമാണോ?
നമ്മൾ ചെറുക്കൻ.
ആ, വളയ വളയ വളയല്ലേ അണ്ണാ?
ആണ്.
ആ, കളിപ്പിച്ച് കളിപ്പിച്ചാൽ മതി. ഇനി അങ്ങനെ
വാളയാണ്.
വളയ ഇതുപോലെ പിടുത്തം പിടിച്ചത്.
പിന്നെ അത് പിന്നെ ഞാൻ പിടി ഈ നൂലാണ് കേട്ടോ. എനിക്ക് മറ്റേ നൂല ഒരു പിടുത്തമില്ല.
അയ്യോ, നീ അവിടെ ഇറങ്ങുന്നു. ഇവിടെ നിന്ന് ഫ്രണ്ടിൽ മാറിയില്ല. ഇങ്ങോട്ട് നീങ്ങില്ല.
ചെറിയ കൊണ്ടുവന്നാൽ മതി.
അങ്ങനെ അങ്ങനെ കിടക്കണം കേട്ടോ.
വെപ്രാളപ്പെടണ്ട.
അവർ കിടപ്പില്ല അവൻ.
അടി മോനെ, അങ്ങനെ രണ്ടടി.
എന്റെ മുഖം എൻ്റെ ഇതിനകത്ത് നല്ല ക്ലാരിറ്റി ആയിരുന്നു.
ഏടാ നിന്റെ എവിടെ?
വേണ്ടാ, ഇനിയിപ്പോൾ ഇത് തന്നെ.
ഇനി കട്ട് ചെയ്യാൻ നോക്കത്തില്ല മണ്ട.
മലന്ന് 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 മലന്ന്.
മാമ ഫ്രണ്ടിൽ കയറില്ലേ?
എടാ, ദേഹത്താണ് അടിച്ചേക്കുന്നേ, ദേഹത്താ അടിച്ചേക്കുന്നേ.
ദേഹത്ത് രണ്ടിടത്തുണ്ട്. വായിലും കാണും, വായില്ല അവർ അതുണ്ട്.
ആ, അത്രയും വെയിറ്റ് വന്നേ.
ആ പാലിന് കയറി പിടുത്തമായുണ്ടോ?
സെയിം അത്രയുണ്ട്.
വാഴയില വിട്ടു കേട്ടോ.
ഇല്ല, വായില
വാലല്ലേ വിട്ടേ.
വായില.
ലൂസ് ചെയ്തോണം നീ ഒത്തിരി.
ഇച്ചിരി കൂടെ ലൂസ് ചെയ്ത് വെച്ചോ ഡ്രാഗ്.
കേട്ടോ,
നീ അയച്ചു വിടല്ലേ.
ഇച്ചിരി ഇറങ്ങി, ഇച്ചിരി ഇറങ്ങി, ഇച്ചിരി ഇറങ്ങി, ഇറങ്ങി കളിക്കാൻ ഇറക്ക.
കുറച്ച് നേരം കളിക്കട്ടെ.
മാമ ബ്രൈഡെ പിടിക്കല്ലേ.
അതേ നിക്കല്ല, അതേ നിക്കല്ല, അതേ നിക്കല്ലേ.
നീ അപ്പുറത്ത് ആ നൂലെ പിടിക്കരുത് നീ.
ഞാൻ വിട്ടോളാം, എനിക്കതറിയാം.
ആ, നീ നൂലെ പിടിക്കുകയേ ചെയ്യരുത്.
ഈ വള്ളിക്കിഴക്കറേ.
നീ ആ നൂലെ പിടിക്കുകയേ ചെയ്യരുത്.
കയറി കയറി. ഈ പരുത്തിന്, ഈ പരുത്തിനേടാ, ഈ പരുത്തിനെ പൊക്ക, ഈ പരുത്തിനെ പൊക്കേ, ഈ പരുത്തിനെ പൊക്ക, ഈ പരുത്തിനെ പൊക്കേ.
പോകത്തില്ലടാ.
കൊള്ളാം, good, Very good.
Very good.
എടുത്തേ, ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത്.
ആ, ഇത് അതിനെക്കാട്ടി മുഴുപ്പുണ്ട്.
എല്ലാം കണക്കാ.
ഓ, അതിനെക്കാട്ടിലുണ്ട്.
ഓ ഓക്കെ, എടുത്തോ.
ഈ വള്ളി എടുക്ക്.
ആ, അതിലേ പോട്ടെ.
എടാ, ഈ വള്ളി എടുക്ക്.
ഈടാ പോയി പോയി.
പിടിയാതങ്ങോട്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
മതി.